ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class കാണാം. കുറച്ച് ദിവസം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാമല്ലോ. അപ്പം അങ്ങനെ പൊതുവെ എല്ലായിടത്തും പനിയും ഒക്കെയാണ്. അപ്പം അങ്ങനെ കുറച്ച് ദിവസം മുടങ്ങേണ്ടി വന്നതാണ്. അപ്പം ഞാനിന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ, പ്രയോജനപ്പെടും നിങ്ങൾക്ക്. നമുക്ക് കുറച്ച് ദിവസമായിട്ട് മുടങ്ങി കിടക്കുകയായിരുന്നു. നമുക്കിന്നൊരു പുതിയ തിരുവാതിര കളി പഠിക്കാം. നമുക്ക് പുതിയ സ്റ്റെപ്സ് പഠിക്കാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സാണ്. ഞാനിപ്പോൾ പാട്ട് പാടുന്നില്ല, സ്റ്റെപ്സ് മാത്രം ഇടുകയാണ്. നമ്മൾ 1 2 3 4, അതാണ് സ്റ്റെപ്സ്. 1 2 3 4, വെറുതെ കണ്ട, അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4. ഇനി അതിൻ്റെ കൈ എങ്ങനെയാണെന്ന് വെച്ചാൽ 1 2 3 4, വെറുതെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് തൊഴുതു. 1 2 3 4, ഇതാണ് ഒരു സ്റ്റെപ്പ്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ 1 2 3 4, ഇതാണ് കണ്ടോ. 2 3 ഇങ്ങോട്ട്. ഇപ്പം ചേർത്ത് ചെയ്യുമ്പോൾ 1 2 3 4 1 2 3 4. ഇത് 1 കണ്ടോ, കാലും കൈ നമ്മൾ നേരത്തെ പഠിച്ചത്. 1 2 3 4. ഇനി ഇതിൻ്റെ കൂടെ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ കൂടെ ചെയ്യാനുള്ള സ്റ്റെപ്പ് ഇതാണ്. 1 2 3 4 കണ്ടോ, ഇവിടെ ചവിട്ടി വലതുകാല് തന്നെ രണ്ട് പ്രാവശ്യം ചവിട്ടുന്നു. 1 2, മുട്ട് കുറച്ച് മടക്കി കൊടുക്കണം. 1 2 3 പുറകിൽ വെച്ചു, ഇടത് കാല് 4 നേരെ കണ്ടോ. അപ്പം 1 2 3 4, ഇതാണ് സ്റ്റെപ്പ്. 1 2 3 4. അപ്പം നമ്മളെങ്ങനെ ചെയ്തു? 1 2 3 4 1 2 3 4. പിന്നെ അവിടെ വന്നിട്ട് 1 2 3 4, അതിൻ്റെ കൂടെ ഉള്ളതാണ് 1 2 3 4. അപ്പോൾ 1 2 നന്നായിട്ട് താഴെ കൊടുക്കുക, 3 4 ചേർത്ത് കുറച്ച് നിവർന്ന് കൊടുക്കുക. അപ്പം 1 2 3 4. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചേർത്തൊന്നുകൂടെ ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4. പിന്നെ അവിടെ 1 2 3 4 1 2 3 4, ആ ഒരു സ്റ്റെപ്പ് കൂടി ഇതിൻ്റെ കൂടെ വരാം. അപ്പോൾ അതെങ്ങനെയാണ്? 1 2 3 4 1 2 3 4. വലതുകാല് 1 2 3 4 കണ്ടോ? വലതുകാല് 1 2 4 വലതുകാല് തന്നെ വരും. 1 2 3 ഇടതുകാല്, 4 വീണ്ടും വലതുകാല്. അതുപോലെ ഇടതുകാല് 1 2 ഇടതുകാല്, 3 വലതുകാല്, 4 വീണ്ടും ഇടതുകാല് തന്നെ വരും. അപ്പം എങ്ങനെ? 1 2 3 4 1 2 3 4. കാല് കുറച്ചൊന്ന് മടക്കിയെടുക്കണം. 1 2 3 4 1 2 3 4 3 4 എന്ന് പറയുമ്പോൾ ഒന്ന് മടക്കാം, കാല് കുറച്ചും കൂടെ ഒന്ന് 1 2 കണ്ടോ, 3 4 1 2 3 4. 3ക്കാണ് നമ്മളൊന്ന് മുട്ട് മടക്കി കൊടുക്കേണ്ടത്. ചേർത്ത് ചെയ്യാം അല്ലേ നമുക്ക് കാലോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഞാൻ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തന്നില്ലല്ലേ? 1 2 3 4 1 2 3 4. അതിൻ്റെ കാല് ഞാൻ അല്ല സോറി കൈ പറഞ്ഞു തന്നില്ലല്ലേ? അപ്പോൾ അത് ഇത് തന്നെ കൈ എടുക്കണം, നമ്മളൊന്ന് ചേർത്തെടുക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് അതിൻ്റെ സ്റ്റെപ്പ്. കാല് അല്ല സോറി കാലല്ല കൈ. അപ്പം നമുക്കല്ലെങ്കിലും ഈ തിരുവാതിരയ്ക്ക് ഇങ്ങനത്തെ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കൈയൊക്കെ. അപ്പം നമുക്ക് ആദ്യം തൊട്ട് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. അപ്പം ഇത് വന്ന് നിൽക്കണ ഈ കാലിലായതുകൊണ്ട് അടുത്ത 1 2 3 4 നമുക്ക് ഇടത് കാലിൽ ചെയ്യാം. തുടക്കം ഒന്നുകൂടെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് കാണിച്ചു തരാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതേ സ്റ്റെപ്പ് തന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ടല്ലേ ചെയ്തേ, നമ്മൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും? അപ്പോൾ ആദ്യം ഈ കൈ എടുക്കുന്നു. 1 2 3 4. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു. 1 2 3 4. ഇനി ഈ കൈ 1 2 3 4. അപ്പം വലത് കാല് 1 2 3 4 1 2 3 4. സെയിം ആണ്, എന്നാലും നിങ്ങൾക്ക് സംശയം കാണും. അപ്പം ഞാനൊന്നുകൂടെ പറഞ്ഞുതരാം. റൈറ്റിലോട്ടാണ് ചെയ്തത്, നമുക്ക് ഇനി ലെഫ്റ്റിലോട്ട് ചെയ്യാം. സെയിം സ്റ്റെപ്പാണ്, ലെഫ്റ്റിലോട്ട് ചെയ്യാം. എന്നാലും ഞാനത് പറഞ്ഞു തരാം, പെട്ടെന്ന് എല്ലാവർക്കും പിടി കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ വലത് കൈ എടുത്തു, വലത് കാലെടുത്തു ഇല്ല. അതുപോലെ ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ ഇടത് കാലാണ്. 1 2. അപ്പോൾ നമ്മൾ വലത് കാലെടുത്തപ്പോൾ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു. ഇത് ചെയ്യാനല്ലേ ഇങ്ങനെ 1 2 3 4 1 2 3 4 ഇങ്ങനെ എടുത്തു നമ്മൾ. അപ്പം നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു, എങ്ങോട്ട് തിരിഞ്ഞു, ഇടത്തോട്ട് തിരിഞ്ഞു. വലത് കാലെടുക്കുമ്പോൾ നമ്മൾ 1 2 3 4 നമ്മൾ എന്ത് ചെയ്തു? വലത്തോട്ട് തിരിഞ്ഞു. 1 2 3 4. കണ്ടോ? ഇത്രയുള്ളൂ മാറ്റം. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4. വലത്തോട്ട് തിരിഞ്ഞു. 1 2 3 4. നമ്മൾ മറ്റേ സ്റ്റെപ്പ് ഇടത് കാലിൽ തുടങ്ങുന്നു. 1 2 3 4, 1 2 3 4, 1 2 3 4. അപ്പോൾ എല്ലാം തിരിച്ച്, സ്റ്റെപ്പിനൊന്നും ഒരു മാറ്റമില്ല, കാല് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കാലങ്ങനെ മാറിക്കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു അതിന് ഭംഗി കാണുള്ളൂ. അപ്പം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിത് രണ്ടും കൂടെ ചേർത്ത് ചെയ്യാം. ഇനി ഈ വലത്തോട്ടും ഇടത്തോട്ടും കൂടെ ചേർത്ത് എങ്ങനെ ചെയ്യാമെന്ന് കണ്ടുപിടിക്കാം അല്ലേ? മനസ്സിലാക്കണം. നമുക്ക് വലത്തോട്ട് ചെയ്തിട്ട് ഉടനെ ഇടത്തോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ചെയ്താ 1 2 3 4. കണ്ടോ, ഇടത്തോട്ട് തിരിഞ്ഞു. 1 2 3 4. വലത് കാലാണ്. 1 2 3 4. ഇടത് കാല് 1 2 3 4, 1 2 3 4. ഇനി നമ്മൾ ഇടത് കാല് ചെയ്യണം. 1 2 3 4. ഇനി വലത്തോട്ട് തിരിഞ്ഞു. 1 2 3 4. ഇനി നമ്മുടെ ഇടത് കാല് 1 2 3 4. വലത് 1 2 3 4, 1 2 3 4. കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾ ആ സ്ലോയിലുള്ള ആദ്യത്തെ ഓരോന്ന് ചെറുതായിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ നമ്മൾ വലത് കാലിൽ ചെയ്യുന്നു, അതേ വലത് കാലിലെ സ്റ്റെപ്പ് മുഴുവൻ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇടത് കാലിലെ സ്റ്റെപ്പും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേർത്ത് ചെയ്യാൻ ഈസിയാണ്. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. അവിടെ ചെറുതായിട്ട് എനിക്ക് മിസ്റ്റേക്ക് വന്നു. ഇടത് കാലം എടുക്കുന്നതിന് പകരം ഞാൻ വലത് കാലം എടുത്തു. എല്ലാവർക്കും പറ്റാവുന്നതാണ്. ഒന്നുകൂടെ 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1. മനസ്സിലായോ എല്ലാവർക്കും? പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.